നടി ഹരിതയുടെ വിവാഹ വാർത്ത കുറേയധികം നാളുകൾക്ക് മുൻപ് പുറത്തു വന്നതായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു ചിങ്ങത്തിലെ കല്യാണം തന്നെയാണ് ഹരിതയുടെ വിവാഹ വാർത്ത. അമ്പലനടയിൽ വച്ച് വളരെ ലളിതമായി നടന്ന ചടങ്ങിലായിരുന്നു ഹരിത വിവാഹിതയായത്. എന്നാൽ ഇപ്പോൾ ഇതിനുശേഷം ഭർത്താവിനോടൊപ്പം ദുബായിലേക്ക് പോവുകയാണ് ഹരിത എന്നും ഇനി സുസ്മിതയായി സീരിയലിൽ കാണില്ല എന്നുകൂടി പറഞ്ഞെത്തിയിരിക്കുകയാണ് താരം. താരത്തിന്റെ വാക്കുകൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. താരത്തിന്റെ ആരാധകരാണ് ഇപ്പോൾ ഈ വാർത്ത പറഞ്ഞതെങ്കിലും ഹരിത പറയാതെ ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെയാണ് ഹരിതയെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി മാറിയത്. പരമ്പരയിലെ വില്ലത്തി സുസ്മിതയെ ആളുകൾ ഒരുപാട് ഇഷ്ടത്തോടെ സ്നേഹിക്കുന്നു. മോഡലിംഗ് രംഗത്ത് നിന്നാണ് ഹരിത മിനിസ്ക്രീനിലേക്ക് എത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായ നമ്മുടെ പ്രിയപ്പെട്ട ഹരിത ഇനി എന്നാണ് ഒരു നല്ല കഥാപാത്രമായി എത്തുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ശാരദയിലെ സുസ്മിതയ്ക്ക് മുൻപേ ചെമ്പരത്തി പരമ്പരയിലെ ഗംഗ എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഹരിതയെ ഏറ്റെടുത്തത്. 7 മാസം മാത്രമാണെങ്കിലും വർഷങ്ങളായിട്ട് അറിയുന്നത് പോലെയാണ് ഹരിതയോട് പ്രേക്ഷകർ പെരുമാറുന്നത്. ആദ്യ ദിവസം മുതൽ തന്നെ ഹരിതയ്ക്ക് കിട്ടിയ സ്വീകരണം അത്രമേൽ വലുത് തന്നെയാണ്. എന്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലാത്തത്? എന്തുകൊണ്ടാണ് സീരിയലിലേക്ക് തിരികെ വരാത്തത്? ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങൾ പ്രേക്ഷകർ ഇപ്പോൾ ഹരിതയോട് ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ മറുപടി പറഞ്ഞെത്തുകയാണ് ഹരിത. താനിപ്പോൾ ദുബായിലാണുള്ളത്, അതാണ് ഹരിത പറയുന്നത്. സുസ്മിതയായി എത്തിയില്ലേ എന്നുള്ള ആരാധകരുടെ ചോദ്യത്തിനും മറുപടി പറയുന്നു. എന്നാൽ കാത്തിരുന്ന് കാണൂ എന്ന് മാത്രമാണ് ഹരിതയ്ക്ക് പറയാനാവുക. ഹരിത ഒരു ക്ലൂ മാത്രമാണ് നൽകിയത്. എന്നാൽ വരില്ലായിരിക്കുമെന്നും മറ്റൊരു കഥാപാത്രമായിട്ടായിരിക്കും എത്തുക എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഹരിത ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രം ഇനി മറ്റൊരു താരമായിരിക്കും ചെയ്യുക എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഭർത്താവിനൊപ്പമായിരിക്കും താൻ ഉള്ളതെന്നും താൻ കണ്ടതിൽ വച്ച് ഏറ്റവും നല്ല മനുഷ്യനാണ് തന്റെ ഭർത്താവ് സനോജ് എന്നും ഹരിത ഇതിൽ കുറിക്കുന്നുണ്ട്. ഒരുപാട് ചോദ്യോത്തര പങ്ക്തിയിലെ ചോദ്യങ്ങൾ ഹരിത ഉത്തരം നൽകുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായി പ്രേക്ഷകർക്ക് അറിയേണ്ടത് ദുബായിൽ സെറ്റിലാകാൻ പോവുകയാണോ, ഇനി നാട്ടിലേക്ക് വരില്ലേ എന്നും അഭിനയം നിർത്തുകയാണോ എന്നതൊക്കെയാണ്. അഭിനയം നിർത്തില്ല എന്ന് ഇതിനു മുൻപും ഹരിത പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സനോജിനോടൊപ്പം സമയം ചിലവഴിക്കേണ്ട കാര്യങ്ങളാണ്, അതിൽ തന്നെ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇപ്പോൾ ആ ഒരു സമയമാണെന്നും അഭിനയത്തിലേക്ക് തിരികെ വരില്ല എന്ന് ഒരിക്കലും ഞാൻ പറയില്ല എന്നും ഹരിത തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചെമ്പരത്തി സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഹരിതയുടെ വിവാഹം ഒരുപാട് വിവാഹങ്ങൾക്കിടയിലും ശ്രദ്ധിക്കപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. വലിയ മുഹൂർത്തമുള്ളൊരു ദിവസം തന്നെയായിരുന്നു ഹരിതയുടെ വിവാഹവും നടന്നത്. അന്ന് മുതൽ അത് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഹരിതയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ പ്രത്യേകം കാത്തിരിക്കാറുണ്ട്.
അക്കൂട്ടത്തിൽ തന്നെയാണ് വിവാഹ വാർത്തയും വന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ പങ്കുവച്ചൊരു കുറിപ്പിലൂടെ ആശംസ പ്രവാഹം തന്നെയായിരുന്നു ഹരിതയ്ക്ക് ലഭിച്ചത്. വളരെ ലളിതമായി നടന്ന വിവാഹമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വലിയൊരു മുഹൂർത്ത ദിവസമായിരുന്നുവെങ്കിലും നല്ല ഐശ്വര്യത്തോടെ വിവാഹം നടന്നുവെന്നും എന്നാൽ ഒരു ആഡംബരമൊന്നുമില്ലാതെ നടത്തിയതിൽ നല്ല അഭിപ്രായമാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്നുമാണ് പ്രേക്ഷകർ തന്നെ ഹരിതയ്ക്ക് വേണ്ടി കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.